നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
India യിൽ എത്ര തരം മാങ്ങകൾ ഉണ്ട്? രണ്ടായിരം തരം, ആയിരത്തി അഞ്ഞൂറ് തരം, ആയിരം തരം, അഞ്ഞൂറ് തരം. India യിൽ ആയിരത്തഞ്ഞൂറ് തരം മാങ്ങകൾ കാണപ്പെടുന്നുണ്ട്. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേയൊരു രാജ്യം ഏത്? ഇന്തോനേഷ്യ, ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ. നേപ്പാളാണ് ശരിയായ ഉത്തരം. രാജ്യത്തിൻ്റെ പേരുള്ള പഴം ഏത്? Chile, Brazil, Malta, Greece. രാജ്യത്തിൻ്റെ പേരുള്ള പഴം ചിലിയാണ്. റംബൂട്ടാൻ്റെ ജന്മദേശം എവിടെയാണ്? Singapore, Malta, Thailand, Malaysia. റംബൂട്ടാൻ്റെ ജന്മദേശം മലേഷ്യയിലാണ്. ജീവിതകാലം മുഴുവൻ ഗർഭിണിയായിരിക്കുന്ന ജീവി ഏത്? റാക്കൂൺ, വാ വാലമ്പി, കങ്കാരു, വവ്വാൽ. വാലാമ്പിയാണ് ശരിയായ ഉത്തരം. ലോക മഹാ മഹാത്ഭുതങ്ങളിൽ ആദ്യത്തേത്? പെട്രോണാസ്, വൻമതിൽ, പിരമിഡ്, താജ്മഹൽ. ലോക മഹാത്ഭുതങ്ങളിൽ ആദ്യത്തേത് പിരമിഡാണ്. ദേശാടന പക്ഷികൾ പറക്കുന്ന ആകൃതി ഏത്? കെ ആകൃതി, എക്സ് ആകൃതി, യു ആകൃതി, വി ആകൃതി. ദേശാടന പക്ഷികൾ വി ആകൃതിയിലാണ് പറക്കുന്നത്. മുഖത്തെ ചുളിവ് അകറ്റാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? കടുകെണ്ണ, ഒലീവെണ്ണ, വെളിച്ചെണ്ണ, ബദാമെണ്ണ. ബദാമെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇരുന്നെഴുന്നേൽക്കുമ്പോൾ തലചുറ്റലിനു കാരണം? ക്യാൻസർ, അർബുദം, ഹൃദ്രോഗം, രക്തക്കുറവ്. രക്തക്കുറവുള്ളവരിലാണ് ഈ ലക്ഷണം കാണുന്നത്. ചായ തിളപ്പിച്ച് എത്ര മിനിറ്റുകൾക്ക് ശേഷമാണ് കുടിക്കേണ്ടത്? നാല് മിനിറ്റുകൾക്ക് ശേഷം, രണ്ട് മിനിറ്റുകൾക്ക് ശേഷം, ആറ് മിനിറ്റുകൾക്ക് ശേഷം, അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം. നാല് മിനിറ്റുകൾക്ക് ശേഷം. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് ദേഷ്യം കൂടുതൽ കാണുന്നത്? പ്രഭാതം, സായാഹ്നം, രാത്രി, ഉച്ചയ്ക്ക്. ഒരു കാരണവശാലും പ്രഭാത ഭക്ഷണം ഒഴിവാക്കാൻ പാടില്ല. മനുഷ്യനിൽ വിയർപ്പ് ദുർഗന്ധം കൂട്ടുന്ന വികാരം ഏത്? സന്തോഷം, കോപം, വിശപ്പ്, ഭയം.
ഭയം വരുമ്പോൾ. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണ നിറം ഏത്? വെള്ള, പച്ച, ബ്രൗൺ, ചുവപ്പ്. ചുവപ്പ് നിറമുള്ള ഭക്ഷണങ്ങളാണ്. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം ഏത്? റാഗി, നെല്ല്, ചോളം, ഗോതമ്പ്. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിരിക്കുന്നത് റാഗിയിലാണ്. ശ്വാസകോശാർബുദത്തിൻ്റെ ആദ്യത്തെ ലക്ഷണം എന്ത്? നെഞ്ചിടിപ്പ്, ഓക്കാനം, ചുമ, കാൽനീര്. ചുമയാണ് ആദ്യ ലക്ഷണം. നഖം പൊട്ടലിന് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം ഏതാണ്? തേങ്ങ, അരി, പാല്, മുട്ട. നഖം പൊട്ടൽ തടയാൻ പാൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. വേദന സംഹാരി അധികം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ശ്വാസകോശം, ഹൃദയം, കരൾ, വൃക്ക. കരളിനെ ബാധിക്കും. കൂർക്കം വലിയുടെ പ്രധാന കാരണം എന്താണ്? ഹൃദ്രോഗം, രക്തക്കുറവ്, പ്രമേഹം, പൊണ്ണത്തടി. പൊണ്ണത്തടിയുള്ളവരാണ് അധികം കൂർക്കം വലിക്കുന്നത്. വൈറൽ അണുബാധയെ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? നട്ട്സ്, ഓട്സ്, ചോറ്, ചോക്ലേറ്റ്. വൈറൽ അണുബാധയെ ഓട്സ് തടുക്കുന്നു. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ കഴിവുള്ള പദാർത്ഥം ഏത്? പഞ്ചസാര, ജീരകം, ഉലുവ, ഉപ്പ്. ഉപ്പാണ് ശരിയായ ഉത്തരം. മലബന്ധമുള്ളവർക്ക് ഉണ്ടാകുന്ന രോഗം ഏത്? പൈൽസ്, ഛർദി, മൈഗ്രെയിൻ, വയറുവേദന. മലബന്ധം ഉള്ള ഉള്ളവർക്ക് പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഏറ്റവും നല്ല പഴം ഏതാണ്? പൈനാപ്പിൾ, ഡ്രാഗൺ ഫ്രൂട്ട്, മാങ്ങ, മുന്തിരി. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്ന പഴമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? പയർ, ക്യാബേജ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ക്യാരറ്റ് ഉത്തമമാണ്.
പ്രായമായവരിലെ ഓർമ്മക്കുറവിന് ഏറ്റവും ഉത്തമം? മുന്തിരി, പേരയ്ക്ക, ആപ്പിൾ, ഓറഞ്ച്. പ്രായമായവരിലെ ഓർമ്മക്കുറവിന് ഏറ്റവും ഉത്തമമാണ് മുന്തിരി. മറവിക്ക് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം ഏത്? മഞ്ഞൾ, കൂൺ, ക്യാബേജ്, ബീൻസ്. മറവി രോഗത്തെ ചെറുക്കുന്ന ഭക്ഷണമാണ് കൂണ്. സാധാരണ ടാറ്റു ചെയ്താൽ രക്തദാനം ചെയ്യുന്ന സമയം? മൂന്ന് മാസം, ആറുമാസം, എട്ട് മാസം, പത്ത് മാസം. സാധാരണ ടാറ്റു ചെയ്യുന്നവരിൽ ആറുമാസത്തിന് ശേഷമേ രക്തം ദാനം ചെയ്യാൻ കഴിയൂ. ഓറഞ്ചിൻ്റെ കൂടെ കഴിച്ചാൽ വൃക്ക തകരാറിലാകുന്ന പച്ചക്കറി ഏത്? ക്യാരറ്റ്, വെണ്ടയ്ക്ക, കുമ്പളങ്ങ, മത്തങ്ങ. ക്യാരറ്റിൻ്റെ കൂടെ ഓറഞ്ച് കഴിക്കാൻ പാടില്ല. ഉറുമ്പുകൾ വരാതിരിക്കാൻ ഏറ്റവും നല്ല പൊടി ഏത്? കറുകപ്പട്ട, ഏലക്ക, ഉപ്പ്, മഞ്ഞൾ. ഉറുമ്പുകൾ വരാതിരിക്കാൻ കറുകപ്പട്ട ഉപയോഗിക്കുക. ഉത്കണ്ഠയും വിഷാദരോഗങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നത്? ബട്ടർ, വാൾനട്ട്, ഇഞ്ചി, കോഫി. ഉത്കണ്ഠയും വിഷാദരോഗവും കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് വാൾനട്ട്. ഏതു വർഷമാണ് യൂട്യൂബ് ആരംഭിച്ചത്? രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ച്. യൂട്യൂബ് ലോഞ്ച് ചെയ്തത് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു. കാഴ്ചശക്തി കൂട്ടാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി ഏത്? മത്തങ്ങ, തക്കാളി, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. എല്ലാ ദിവസവും ക്യാരറ്റ് കഴിച്ചാൽ കാഴ്ചശക്തി കൂടുമെന്ന് പറയുന്നു. തലച്ചോറുള്ള ജീവി ഏത്? സ്പോഞ്ച്, നീരാളി, മണ്ണിര, സ്റ്റാർഫിഷ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ തലച്ചോറുള്ള ജീവിയാണ് നീരാളി. ഒരിക്കലും കേടാകാത്ത ഭക്ഷണ വസ്തു ഏത്? മുളക്, തേൻ, പുളി, അച്ചാറ്. തേൻ കേടാവുകയില്ല. രക്തം വർദ്ധിപ്പിക്കുന്ന ആഹാരം ഏത്? ചിക്കൻ, ചെമ്മീൻ, പനീർ, ജീരകം. രക്തം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ആഹാരമാണ് പനീർ. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഛർദ്ദിച്ചു നൽകുന്ന പക്ഷി ഏത്? കഴുകൻ, കൊക്ക്, കുയിൽ, കാക്ക.
കഴുകനാണ് ശരിയായ ഉത്തരം. പ്രായം കൂടുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്ന പഴമേത്? മുന്തിരി, ഓറഞ്ച്, ചക്ക, പപ്പായ. പപ്പായയാണ് ഉത്തമം. സമ്മാനമായി നൽകാൻ പാടില്ലാത്ത വസ്തുവേത്? കത്തി, പേന, വെള്ളി, സ്വർണം. സമ്മാനമായി കത്തി നൽകാൻ പാടില്ല. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം എന്ത്? പപ്പായ, ചോക്ലേറ്റ്, പിസ്ത, മുട്ട. മൈഗ്രെയിൻ ഉള്ളവർ പരമാവധി ചോക്ലേറ്റ് ഒഴിവാക്കുക. തലവേദനയ്ക്ക് ആശ്വാസം നൽകുന്ന ഓയിൽ ഏത്? ലാവണ്ടർ, പെപ്പർ, യൂക്കാലി, ഒലീവ്. തലവേദനയ്ക്ക് ആശ്വാസം നൽകുന്ന ഓയിലാണ് ലാവണ്ടർ. വിശപ്പ് കുറയ്ക്കുന്ന പഴം ഏത്? കിവി, മാതള നാരങ്ങ, ഡ്രാഗൺ ഫ്രൂട്ട്, തണ്ണിമത്തൻ. അതിവേഗത്തിൽ വിശപ്പ് ശമിപ്പിക്കുന്ന പഴമാണ് മാതള നാരങ്ങ. ആർത്തവ സമയത്തെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായ വസ്തു ഏത്? ചീര, മുട്ട, വെണ്ണ, കിവി. വെണ്ണ കഴിക്കുന്നതിലൂടെ. ഒരേ സമയം എല്ലാ വശങ്ങളും കാണാൻ സാധിക്കുന്ന ജീവി ഏത്? തുമ്പി, കൊതുക്, വണ്ട്, തേനീച്ച. ഒരേ സമയം നാലു വശവും കാണാൻ കഴിയുന്ന ജീവിയാണ് തുമ്പി. എത്ര മാസം കൂടുമ്പോഴാണ് ടൂത്ത് ബ്രഷ് മാറ്റേണ്ടത്? അഞ്ച് മാസം കൂടുമ്പോൾ, മൂന്ന് മാസം, രണ്ട് മാസം കൂടുമ്പോൾ, ഒരു മാസം കൂടുമ്പോൾ. ടൂത്ത് ബ്രഷുകൾ മൂന്ന് മാസത്തിലൊരിക്കൽ മാറണം. അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി ഏത്? തേള്, അരണ, ഓന്ത്, പല്ലി. അമ്മയെ ഒരിക്കലും കാണാത്ത ജീവിയാണ് തേള്. ജലദോഷത്തിനും ചുമയ്ക്കും ഏറ്റവും നല്ല പാൽ ഏതു മൃഗത്തിൻ്റെയാണ്? എരുമ, കഴുത, ആട്, പശു. ജലദോഷത്തിനും ചുമയ്ക്കും ഏറ്റവും നല്ല പാൽ കഴുതപ്പാലാണ്. സ്വന്തം വീട്ടിലെ വാഹനത്തിൻ്റെ ശബ്ദം തിരിച്ചറിയുന്ന ജീവി ഏത്? ആട്, മുയൽ, പൂച്ച, നായ.
സ്വന്തം വീട്ടിലെ വാഹനത്തിന്റെ ശബ്ദം തിരിച്ചറിയുന്ന ജീവിയാണ് നായ. കൂർക്കംവലി മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? കൊളസ്ട്രോൾ, മൈഗ്രെയിൻ, ഹൃദയാഘാതം, ഷുഗർ. അമിതമായി കൂർക്കംവലിയുള്ളവരിൽ കാണുന്ന രോഗമാണ് ഹൃദയാഘാതം. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത് എന്താണ്? ഉറങ്ങുക, പൊട്ടിച്ചിരിക്കുക, കരയുക, ഓടുക. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ പൊട്ടിച്ചിരിക്കുക. ദീർഘായുസ്സ് കുറയുന്ന പ്രവൃത്തി ഏത്? അമിത ഉറക്കം, ദേഷ്യം, വ്യായാമം, അമിതദാഹം. ദീർഘായുസ്സ് കുറയ്ക്കുന്ന പ്രവൃത്തിയാണ് അമിത ഉറക്കം. ഏത് ജീവികളെയാണ് പെർഫ്യൂം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? മാൻ, മയിൽ, ജിറാഫ്, സീബ്ര. മാനു.
ബുദ്ധിയുള്ള സ്ത്രീകളുടെ മുലയുടെ വലിപ്പം എങ്ങനെയായിരിക്കും? വലുത്, ചെറുത്, ഇടത്തരം, ഇവയൊന്നുമല്ല. ബുദ്ധിയുള്ള സ്ത്രീകളുടെ മുല ചെറുതായിരിക്കും.